ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കുന്നത്, കുക്കുംബർ വെച്ച് ജ്യൂസ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന കുക്കുംബർ എടുത്ത് ഇനി ഇത് കട്ട് ചെയ്ത് വെക്കാം. കുക്കുംബർ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആണ്ടേ അരിഞ്ഞ് ഇനി ഇത് ജ്യൂസ് ജാറിലോട്ടിട്ട് ജ്യൂസ് അടിച്ചെടുക്കാം. ഇത് പച്ച കുക്കുംബറല്ല, ഇത് സൈസ് വേറൊരു ഇതും കൂടെ ചേർന്നതാണ് ഈ കുക്കുംബർ. മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇത് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ചൂട് സമയത്തൊക്കെ ഇത് ഉപയോഗിക്കാൻ നല്ലതാണ്. കുറച്ച് പഞ്ചാര ഇട്ടിട്ടുണ്ട്. ഇതിന് ശേഷം ഇച്ചിരി കുറച്ച് പാലും കൂടി ഇട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നാരങ്ങ നീരും കൂടെ. നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കുന്നതുകൊണ്ട് ഇച്ചിരി ടേസ്റ്റിന് വേണ്ടിയാണ്. ഇങ്ങനെ ജ്യൂസൊക്കെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കുക്കുംബർ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഇപ്പം ചൂട് സമയത്ത് പറ്റിയൊരു ജ്യൂസാണ് കുക്കുംബർ ജ്യൂസ്. അത് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനധികം ചിലവില്ല. പാല്, കുക്കുംബർ, പഞ്ചസാര, കുറച്ച് നാരങ്ങ നീര്, ഇത്രയും മതി ഈ ജ്യൂസ് തയ്യാറാക്കാൻ. എല്ലാവരും വീടുകളിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.